വടകര പാക്കയിൽ ജെ ബി സ്കൂളിലെ പ്രവേശനോത്സവം വൈവിധ്യമാക്കാൻ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുങ്ങി. പ്രധാന അധ്യാപകൻ ഇ എം രവീന്ദ്രൻ ഇത്തവണ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത് കുട്ടികളുടെ പടം മുഖചിത്രമുള്ള നോട്ട്ബുക്കുകളാണ്.
ധ്വനിയും ആൽവിൻ ദീപും റായിഫയും ലുംനയും നജാദുമെല്ലാം ഇത്തവണ ഏറെ സന്തോഷത്തിലായിരിക്കും സ്കൂളുകളിലെത്തുക. പാക്കയിൽ ജെ ബി സ്കൂളിലെ പ്രധാനാധ്യാപകൻ ഇ എം രവീന്ദ്രൻ ഇത്തവണ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത് കുട്ടികളുടെ പടം മുഖചിത്രമായിട്ടുള്ള നോട്ട് ബുക്കുകളാണ്. വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഇനി സ്വന്തം നോട്ട് ബുക്കിൽ എഴുതി പഠിക്കാം. L K G, U K G ഒന്ന് രണ്ട് ക്ലാസ്സുകാർക്ക് രണ്ട് വീതവും മൂന്ന് നാല് ക്ലാസ്സുകാർക്ക് മൂന്ന് വീതവും നോട്ട് ബുക്കുകൾ നൽകും. ശനിയാഴ്ച പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന വിളംബര ജാഥ സമാപനത്തിൽ എ ഇ ഒ നോട്ട് ബുക്കുകൾ വിതരണം ചെയ്യും. ക്ലാസ്മേറ്റ് കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാന അധ്യാപകൻ തന്നെ മുൻകൈയെടുത്താണ് നോട്ട് ബുക്കുകളിൽ കുട്ടികളുടെ പടം വെച്ച് ചെയ്യാൻ കമ്പനിക്ക് ഓർഡർ നൽകിയത്.
കുട്ടികളിൽ എന്തെങ്കിലും ഒരു പുതിയ ഒരു സംഗതി എത്തിക്കുക എന്നുള്ളതിന്റെ ഒരു ഉദ്ദേശത്തിൽ ഞാനിങ്ങനെ കുറച്ച് കാലമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഒരു ലിങ്ക് എന്റെ അടുത്ത് എത്തുന്നതും ആ ലിങ്കിലൂടെ ഈ ഒരു നോട്ട് ബുക്കിന്റെ കവർ ഡിസൈൻ ചെയ്ത് അയക്കാമെന്നുള്ളതും എനിക്ക് ബോധ്യം വന്ന്, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ കുട്ടികൾ ഓരോ കുട്ടികളുടെയും ഒന്നോ രണ്ടോ അല്ലെ രണ്ടോ മൂന്നോ വെറൈറ്റി ഫോട്ടോസ് കളക്ട് ചെയ്ത് അതിനെ ഞാനിതിൽ തന്നെ ഒരു കവർ ഡിസൈനിങ് എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിലൂടെ അവ- ഈ ബുക്കിന്റെ കമ്പനിക്ക് അയച്ചു കൊടുത്ത് അവരിത് നമുക്ക് എത്തിച്ചു തന്നത്. L K G, U K G ഒന്ന് രണ്ട് ക്ലാസ്സുകളിൽ എല്ലാവർക്കും ഈ രണ്ട് നോട്ട് പുസ്തകവും മൂന്ന് നാല് ക്ലാസ്സിലെ കുട്ടികൾക്ക് മൂന്ന് നോട്ട് ബുക്കും. ഇത് ഇവർക്ക് വേണ്ടുന്ന പുസ്തകത്തിന് എണ്ണത്തിലെത്തുമല്ല. ബാക്കി കുട്ടികൾ സ്വയം അല്ലെങ്കിൽ നമ്മൾ മറ്റ് സന്നദ്ധ സംഘടനകളുടെ സഹായത്തോടു കൂടി കുട്ടികൾക്ക് തന്നെ എത്തിക്കും.